പരിശുദ്ധമായ പറയുകയാണ് പടച്ചെറപ്പ് പറയുകയാണ് ജീവിതത്തിൽ പ്രയാസങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും വേദനകളും പ്രതിസന്ധികളും നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ ഈ പ്രപഞ്ചത്തിന്റെ അധിപനായ ഈ ലോകം മുഴുവനും അഴക്കി വരിക്കുന്ന രാജാതിരാജനായ മലിക്കുൽ ജബ്ബാറായ പടച്ചിറപ്പുണ്ടല്ലോ നിന്റെ നിങ്ങൾ പരമേൽപ്പിക്കണേ എന്ന് പരിശുദ്ധമായ വിശുദ്ധമായ നമ്മളിൽ പലരും പല സമയങ്ങളിലും പറയുന്ന ഒരു വാക്കാണ് തവക്കൽ നിങ്ങളും നമ്മുടെ ജീവിതത്തിൽ അതിന്റെ അർത്ഥം എന്താണെന്ന് പോലും നമ്മളിൽ പലർക്കും അറിയില്ല എന്തിനാണ് ഇത് അറിയില്ല എപ്പോഴാണ് ഇത് പറയേണ്ടതെന്നറിയില്ല ഇത് പറയുന്ന ഒരു മനസ്സിൽ

ഈ ലോകത്തിന്റെ അധിപനായ പടച്ചറപ്പിനെ കാര്യങ്ങൾ പരമേൽപ്പിക്കണേ എന്ന വിശുദ്ധ ഖുർആൻ പറയുകയാണ് ഒരിക്കലും മരണമില്ലാത്ത മരണമില്ലാത്തേക്ക് നിന്റെ കാര്യങ്ങൾ നിങ്ങൾ പരവേൽപ്പിക്കണേ പറയുകയാൽ കരുണക്കടലായ കാരുണ്യവാനായ പണച്ചിറപ്പുണ്ടല്ലോ അള്ളാഹുവിനെ വേണം വേണ്ട കാര്യങ്ങൾ മുഴുവൻ മറ്റൊരു ഭാഗത്തു പറയുകയാ നിങ്ങൾ പരമേൽപ്പിക്കണേ എന്ന് പറയണേന്ന് പറയുകയാണ്

ൊരു സത്യവിശ്വാസികളുടെ ഗുണം പറയുകയാണെങ്കിൽ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് സഹോദരിമാരോടോട്

ചെറുപ്പക്കാര പറഞ്ഞു തരുന്ന പ്രതിഫലം എന്തെന്നറിയുമോ എപ്പോഴാണത് പറയേണ്ടതെന്നറിയുമോ അത് പറയാതെ വരുമ്പോഴുണ്ടാകുന്ന നഷ്ടം എന്തെന്നറിയുമോ ഞങ്ങൾക്ക് ഈ മാതരണേ അല്ല പ്രിയപ്പെട്ട സഹോദരങ്ങളെ അള്ളാഹുവിന്റെ നിങ്ങൾ നിങ്ങളുടെ ആവശ്യങ്ങൾ വരുന്ന സമയം നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾ പരമേൽപ്പിക്കണം പച്ച മലയാളത്തിൽ പറഞ്ഞ തവക്കൽ എന്ന് വിശുദ്ധ നമുക്ക് നൽകുമാറാകട്ടെ നൽകുമാറാകട്ടെ എല്ലാരും ഒന്ന് തവക്കൽ പറഞ്ഞു ഇത് വേറെ പറയാനല്ല പറഞ്ഞു വെറുതെ പറയാനല്ല ആ പറഞ്ഞ കാര്യമാണ് അത് നല്ല മനസ്സോടുകൂടി ഒന്ന് ഒന്നുകൂടെ ആ ഉറക്ക പറയുന്ന ശബ്ദത്തിൽ മരിക്കുന്ന സമയത്തിൽ പറഞ്ഞു മരിക്കാൻ ഭാഗ്യം കൊടുക്കണേ അള്ളാ ഇനിയൊരു തവക്കൽ പറഞ്ഞു എന്താ തവക്കൽത്തോ അല്ല എന്നോ പറഞ്ഞ ചുമ്മാത പറയാറുണ്ടല്ലോ ഏത് വീട്ടിൽ പോയാലും കാണാൻ തവക്കൽത്തോ അല്ല എന്തുവാൻ അർത്ഥം വീട്ടിലിങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട് തവക്കൽത്തോ അല്ലല്ല വലിയ വീട് പണിയുമ്പോഴും കാണാൻ തവക്കൽത്തോ അല്ല ചില വണ്ടിക്ക് കത്ത് കാണാൻ തവക്കൽത്തോ അല്ല എന്താ തവക്കൽ അല്ലല്ലാന്ന് പറഞ്ഞു ഇത് എന്തിനാ പറയണ ഇത് എപ്പോഴാ പറയണ്ടേ ഇത് പറഞ്ഞാ കിട്ടുന്ന പ്രതിഫലം എന്താ ഇത് പറഞ്ഞില്ലെങ്കിൽ വരുന്ന നഷ്ടം എന്താ പഠിക്കാം അള്ളാഹു ഭാഗ്യം ചുമ്മാതെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നടന്നാ പോരാ ഇത് പറയുന്നതിലൂടെ നമുക്ക് കിട്ടുന്ന പ്രതിഫലം നമ്മൾ അറിയണം എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ സഹോദരങ്ങള് തപക്കൽത്വം വല്ലാത്ത പ്രാധാന്യമുള്ള ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കണം ഇനിയിപ്പോ തപക്കലത്വം അല്ലെന്ന് തന്നെ നമുക്ക് കൊള്ളു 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 മുസ്ലിം സമുദായത്തിനെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ മഹാരാജ്യത്തിൽ ജീവിക്കുന്ന മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ച് കേരളത്തിൽ നമ്മളൊക്കെ ഇനിയിപ്പോ തവക്കൽ അല്ലെന്ന് തന്നെ പറയേണ്ട കാര്യമാണ് ഏക സിവിൽ കോഡ് വരാൻ പോകുന്നു പൗരത്വ ബില്ല് പാസാക്കാൻ പോകുന്നു പിന്നെ ഇപ്പം നവ് ജിഹാദ് കഴിഞ്ഞു കഞ്ചാവ് ജിഹാദ് കഴിഞ്ഞു കൊറോണ ജിഹാദ് കഴിഞ്ഞു ഇപ്പൊ ഹലാൽ ജിഹാദ് വന്നു ഇനി എന്തൊക്കെ ജിഹാദ് വരാൻ കിടക്കുന്നു നൽകുമാറാകട്ടെ ഇനി തവക്കലത്തും അല്ലതായി തന്നെ നമുക്ക് ആശ്രയമുള്ള കണ്ടില്ലേ ഹലാലു ഹലാമിനെ കുറിച്ച് ഏറ്റവും വലിയ കോമഡി എന്തുണ ഈ ടി വികത്തൊക്കെ ചർച്ചയ്ക്കകത്ത് കേറിയിരിക്കുന്ന ചില നാണ്ടുകളുണ്ട് അപ്പോ ഈ അവതാരക തന്നെ ചോദിക്കും ഈ ഹലാലെന്ന് പറഞ്ഞാൽ എന്താ സത്യം പറഞ്ഞാൽ കടന്ന് വിരലുന്നത് കണ്ട സങ്കടം തോന്നാറുണ്ട് സത്യത്തിൽ എന്താണ് ഹലാലെന്ന് അവർക്ക് അറിയില്ല അതാ ഏറ്റവും വലിയ സങ്കടം തീവ്രവാദം ഇത് തീവ്രവാദം ഇത് ഭീകരവാദ പാവങ്ങളെ വീണെടുത്ത് കടന്ന് വിളുവാ സങ്കടം തോന്നുന്നു ഹലാൽ എന്ന് പറഞ്ഞാൽ എന്താന്ന് പോലും ഈ പാവങ്ങൾ കാള പെറ്റെന്ന് കെട്ടപ്പോഴും എന്താണ് എന്താണ് എന്നെ കുറിച്ച് നമുക്ക് തന്നെ ബോധമില്ലല്ലോ നമുക്ക് തന്നെ അറിയാവോ എന്ന് എന്ന് പറഞ്ഞാൽ പറഞ്ഞാൽ അറിയാമോ നമ്മളിൽ പലർക്കും അറിയത്തില്ല അങ്ങനെ അറിയുമായിരുന്നെങ്കിൽ ഹോട്ടലിൽ പോയിട്ട് രണ്ട് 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 തന്തൂരി ഒരു അത്ഭുതം പേടിച്ചോണ്ട് വരുവാ നമ്മൾ ആരെങ്കിലും തിരക്കാറുണ്ടോ നേരെ ഫോൺ വിളിച്ചു ഹോട്ടലിലേക്ക് പറയും നമുക്കതിനൊന്നും സമയമില്ല നമുക്ക് തന്നെ നോക്കാൻ സമയമില്ലാകട്ടെ പപ്പടം ഹലാലായിട്ടെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ എനിക്ക് നിങ്ങളോട് പറയാനല്ല നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇതൊന്നും നമുക്കൊരു വിഷയമല്ല ഇവരെങ്ങനെയെങ്കിലും നമ്മളെങ്ങനെ ഭയപ്പെടുത്താൻ നോക്കുക എല്ലാ വഴികളുടെയും പേടിപ്പിക്കണം നമ്മളെ ഭയപ്പെടുത്താനുള്ള കാര്യങ്ങളാണ് ഭയപ്പെടുത്താൻ എന്ത് ബില്ലൊക്കെ പാസ്സായ നമ്മൾ എവിടെ പോകും നമ്മൾ കവർ ചെയ്യുന്ന പൗരത്വ ബില്ല് ഒക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ എവിടെ പോകണം എന്ന് ചോദിക്കുന്നവരുണ്ട് എവിടെ പോകണം നമ്മുടെ നാട്ടിൽ പോകും നമ്മുടെ വീട്ടിൽ പോകും അള്ളാഹു ഭാഗ്യം ഭാഗ്യന്തരമാരാകട്ടെ നമ്മുടെ വീടേതാ നമ്മുടെ വീടേതാ കേട്ടില്ല വീടേതാ സഹോദര നമുക്കൊരു തറവാടാണല്ലോ നമ്മുടെ തറവാട് ഏതാ തത്താമാര് നമ്മുടെ വീടേതാ ഏഹ് വെടികൊണ്ടതുപോലെ ഏ നമ്മുടെ തറവാട് ഇതെന്ന് നമ്മുടെ നാടല്ലേ ഇത് അവര് പറയണ സത്യവാ ഒരു പറയണില്ല നമ്മുടെ നാടല്ല നാടല്ല നമ്മുടെ നമ്മുടെ വീട് എവിടെ നമ്മുടെ നിന്നും നമ്മടെ നമ്മടെ ഉപ്പാപ്പി എവിടെ ജീവിച്ചെ നമ്മുടെ എവിടെ ഹൃദയേ സ്വർഗത്തിൽ നമ്മുടെ വീട് അതാ നമ്മുടെ വീട് വീട് അവിടെ നന്നായി ഇറക്കി നമ്മളെ

മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജറ പോയ സഹാബത്തിന്റെ കഥ പറയും മക്കാര് പറഞ്ഞടാ സഹാബത്തിനോട് പറയുക ഈ നാട്ടി ഉണ്ടാക്കിയത് മുഴുവൻ ഇവിടെ ഇട്ടിട്ട് നീയും നിന്റെ അള്ളായിട്ടിരിക്കണോടെ അവര് പറഞ്ഞത് ഈ മക്കയിൽ നിന്നുണ്ടാക്കിയ നിന്റെ സമ്പാദ്യം മുഴുവൻ ഇവിടെ ഇട്ടിട്ട് നീയും നിന്റെ അള്ളാഹി കൂടെ ഇരിക്കുന്ന വസ്ത്രത്തോടെ മദീരത്തൊക്കെ പൊക്കോളാം സഹാബത്തിന്റെ നമ്മൾ പൊന്നാര ചങ്ങാതി അം ജന്ന വെറുതെ വെറുതെ നിങ്ങൾ ആരെങ്കിലും കരുതിയോ അല്ലാഹു തന്നെ ചോദിക്കുന്നുണ്ട് പോകാൻ ചുമ്മാത വല്ലപ്പോഴും രണ്ട് തട്ടിൻ തട്ടി എന്റെ സുരൂദിനും വീണ് ഇടക്കിടക്കിൽ ഇങ്ങനെ രണ്ട് ദിക്കറും പറഞ്ഞതുപോലെ ഒരു വയലിനും വന്നിട്ട് വയലിനു വരുമ്പോ കല്യാണം വീട്ടിൽ പോകുമ്പോ കാണണ്ട കാഴ്ച അല്ലാഹു ഈമാൻ വരാത്ത അപ്പൊ നമ്മൾ ഇങ്ങനെ ജീവിച്ചാൽ നമ്മൾ സ്വർഗത്തിൽ കാര്യമാണ് അതുകൊണ്ട് ഞാൻ പറഞ്ഞു വന്നത് ഇനി തവക്കൽ തന്നെ അള്ളാഹു നമുക്ക് ആശ്രയം ഉണ്ട് അള്ളാഹു നമുക്ക് മാറാകട്ടെ അപ്പൊ എന്നൊരു മനുഷ്യൻ പറഞ്ഞാൽ അവൻ അള്ളാഹു കൊടുക്കുന്ന പ്രതിഫലം എന്താ എങ്ങനെ തവക്കൽ എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് തവക്കൽ പറയേണ്ടത് നാം ചെയ്യേണ്ടത് നാം ചെയ്യണം അല്ലാതെ ചുമ്മാതെ തവക്കൽ അല്ലല്ലാ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല മഹാനായി നബിയെ അറസു അല്ലാഹി വസ്ലമ നിങ്ങളോട് ഒരു സ്വഹാബി അവിടെ നിന്ന് ചോദിക്കുന്നുണ്ട് നബിയെ ഞാൻ എന്റെ ഒട്ടകത്തിന് കെട്ടിയിട്ടിട്ട് തവക്കൽ അല്ലല്ലാ എന്ന് പറയണോ അഴിച്ചു വിട്ടിട്ട് തവക്കൽത്തോ അല്ലല്ലാന്ന് പറയണോ

പറയുന്ന ഒരു മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ് ചിലരുടെ ജീവിതത്തിൽ യാണ് അമ്മാഹിവനെ ഞാൻ അല്ലാഹുവിനെ പരമേൽപ്പിച്ചിരിക്കുകയാണ് എന്റെ വീടിന്റെ വിഷയമുണ്ടല്ലോ എന്റെ കടയുടെ വിഷയമുണ്ടല്ലോ എന്റെ മക്കളുടെ വിവാഹത്തിന്റെ വിഷയമുണ്ടല്ലോ എന്റെ സമ്പത്തിന്റെ

ان الله لا ان الله يحب المتوكلين

പറയാറുള്ളോ പറയാറുള്ള കാര്യങ്ങൾ അരമേൽപ്പിക്കുകയാ ഏത് വിഷയം വന്നാൽ അവൻവിലേക്ക് കൊണ്ട് നടക്കുകയാവു പറയുകയാണ് ഇന്നല്ലാഹ യുഹിബ്ബുൽ ല്ലാതെ ഇഷ്ടപ്പെട്ട നമ്മുടെ അവരമ്മാഹു സ്നേഹിച്ചവരാണ് അവര സ്നേഹിച്ചവനാണ് ചരിത്രമറിയുമോ ഇഷ്ടപ്പെട്ട കഴിഞ്ഞാൽ പടം നിറപ്പ് കൂടെയുള്ള വിശ്വാസം വന്നുകഴിഞ്ഞാൽ യാതൊരു ഭയമില്ലല്ലോ പേടിയില്ലല്ലോ യാതൊരു പ്രയാസമില്ലല്ലോ ആകാശത്തിന്റെ മുകളിലൂടെ പറഞ്ഞു വീരുന്ന രീതിയിൽ യൊരു ദീഖുണ്ടാരം ഉണ്ടായി ഒരാൾ പോലും അതിൻ്റെ അടുത്തേക്ക് പോകാന കഴിയുന്നില്ല അവസાર ഇബ്രാഹിം നബി അലി സലാമിനെ ഉയരമുള്ള ഒരു സ്ഥലത്തെ കേറ്റി നിർത്തിയിട്ട് അപ്പം ബില്ലമ തയ്യാറാക്കി വെച്ചിരിക്കുകയാണ് ഇബ്രാഹിം നബിയാ ദീഖുണ്ടാരത്തിലേക്ക്getElementById ചെയ്യുന്നതിനു വേണ്ടി ഇബ്രാഹിം നബിയെ കേറ്റി ഇങ്ങനെ നിർത്തിയിരിക്കുന്ന സമയത്ത് 타 വരുന്ന മുഖറബുൽ അംലാഖു മലക്ക് ജിബ്രീൽ ജിബ്രീൽ അലി സലാമ കടന്നുവരുകയാണ്

ഇബ്രാഹി നബി അലിഹുസലാമിനോട് അവിടെ നിന്ന് ജിബിരി എന്ന് പറയുന്ന മലക്കു പറയുമോ നബി പറഞ്ഞ മറുപടിയു എനിക്ക് നിന്റെ സഹായം വേണ്ട എനിക്ക് നിന്റെ സഹായം വേണ്ടി അല്ല റപ്പുണ്ടല്ലോ ഉറപ്പിനറിയാമല്ലോ എന്നെ എന്നെ രക്ഷപ്പെടുത്താൻ എനിക്ക് നിന്റെ സഹായം വേണ്ട മൗലാ വേണ്ടാഹു

ഹൃദയത്തിൽ താങ്ങാൻ കഴിയാത്ത വേദനകളോ പ്രയാസങ്ങളും രോഗങ്ങളും അവന്റെ ജീവിതത്തിലേക്ക് കിടന്നു വരുമ്പോൾ ജീവിതം അവസാനിപ്പിച്ചാ മതിയായിരുന്നു മരിച്ചാ മതിയായിരുന്നു പിടിച്ചു കഴിയുന്നില്ല പ്രിയപ്പെട്ടവരോട് പറയുമ്പോ ജീവിതത്തിലെ

കഴിയാത്താകുന്ന സമയത്ത് ഈ പറയുന്ന കഴിയുമോലാ ആരോപണം യാ സ്വഹാബിയുണ്ടല്ലോ വിട്ടില്ല ആയിഷാ ഭീമിയെ കുറിച്ച് അപരാധം പറയുകയാണ് പടച്ചവനെ ഒരു വീട്ടുകാര് മാത്രമല്ല ഒരു പഞ്ചായത്ത് മാത്രമല്ല ും വീട്ടിലേക്ക് കിടന്നു വരുന്നു എന്നെ കരഞ്ഞുകൊണ്ടിരിക്കുന്ന പറഞ്ഞ് കുറച്ചു ദിവസം നീ നിന്റെ വീട്ടിലേക്ക് പോയി നിൽക്ക് അബി ഇതിке താങ്ങാൻ പറ്റില്ല പ്രതാപ വീട്ടിലേക്ക പോകാൻ പറന്നപ്പോൾ ആയിഷ ബിവ റസൂലല്ലാഹു തആലൻറെ തനറു പോവുകയാണ് തന്റെ പ്രിയപ്പെട്ട പിതാവായ അബൂബക്കർ സിദ്ദീഖ് റസൂലല്ലാഹു തആലൻ അങ്ങോ ആയിഷ ബിവ റസൂലല്ലാഹു തആലറ ക ഓടി ചെന്ന വാപ്പയുടെ കൈയ്യിൽ പിടിച്ചട്ട് പറയുന്ന വാപ്പ ഞാൻ അങ്ങനെ ചെയ്യുവോ വാപ്പ ഞാൻ അല്ലാന്റെ റസൂലിന്റെ ഭാര്യയല്ലേ തെറ്റ് ചെയ്യുമെന്നണ്ട വാപൈക്ക് തോന്നുന്നതോ ആദിമേ അബൂബക്കർ തങ്ങളൊന്നും മെндиല്ല ആയിഷാ ബിവി തന്റെ പ്രിയപ്പെട്ട മാതാവിന്റെ ചാരത്തേക്കു പോടുുകയാണ് അന്നരെ മാസകാര കർബഞ്ചും അങ്ങ മരണവേദനയുടെ വേദനയൊന്നും പ്രസവിച്ച തന്റെ പ്രിയപ്പെട്ട മാതാവ് തന്റെ പൊന്നാരം മക്കളുടെ കണ്ണു നനഞ്ഞ സഹിക്കാൻ കഴിയാത്ത മാതാവിന്റെ ചാരിത്യിക ആയിഷാ ബിവി റളിയല്ലാഹു തഹാല ആൾ ജുന്നിട്ട് ഉമ്മയുടെ കൈകളിൽ പിടിച്ചട്ട് പറയുന്ന ഉമ്മ െതിരാണ് ചെറിയ പെൺകുട്ടികൾ വീടിനകത്തേക്ക് കിടുകയാണ് പൊളച്ചവനെ കയറടുത്ത് തോന്നിയില്ല വിശമടിച്ചില്ല നരമ്പ് മുറിച്ചില്ല കുളികയിടത്ത് കരിച്ചില്ല

ഇറങ്ങി ഓടുകയാസൂലിനെട്ടിപ്പിടിക്കുകയാസൂ പ്രവാചകരെ ഞാൻ ഞാൻ തെറ്റുകാരിയല്ലെന്ന് അല്ലാഹു അല്ലാഹു നബിയേ നിരപരാധിയാണെന്ന് നബിയേ പരിശുദ്ധമായ ആയത്ത് ഇറങ്ങിയോ നബിയേ റസൂൽ പറഞ്ഞു ഇന്നലെ രാത്രി ജിബ്രീൽ വന്നു ലോ

പിടിച്ചു നിന്നത് പ്രയാസത്തിന്റെ സമയത്ത് എങ്ങനെയാ പിടിച്ചു നിന്നത് എങ്ങനെയാ നീ സമാധാനിപ്പിച്ചത് ആ സമയത്തായി പ്രതിയല്ലാഹുരുകറിയുമോ എനിക്കേ എനിക്കേ ഞാനെന്റെ വീടിനകത്ത് ദിവസങ്ങളോളം പറഞ്ഞുകൊണ്ടിരുന്നത് രാമന്മൂലമന്മീ ാണ് ഞാൻ പറഞ്ഞു പണ്ഡിരമണത് എന്തിനാ ഞാൻ ഭയപ്പെടുന്നത് പ്രിയപ്പെട്ടവരെ ജീവിതത്തിൽ തകർന്നു പോകുമ്പോ എനിക്കർ നിങ്ങളൊന്നും പ്രാവശ്യമെന്ന് പറഞ്ഞു നോക്ക് നിങ്ങളുടെ മനസ്സിന് സമാധാനം വരികയാണ് നിങ്ങളുടെ മനസ്സിന് ധൈര്യം വരികയാണ് അത് പണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാവക്കൻ പഠിച്ചു നിന്റെ ജീവിതത്തിൽ പറയാ തയ്യാറായ ോ അല്ലാഹു നൽകുമാറാകട്ടെ